ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇതിലൊക്കെ മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ഇതിപ്പോൾ നാടൻ ആമ്പലാണ്. അതേപോലെ അപ്പുറത്ത് നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരു നല്ലൊരു നീല കളറുള്ള ആമ്പലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാൻ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
ഉം.
നമ്മളിപ്പോൾ ഇതിലാണ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ഓൾറെഡി അതിലുണ്ടായിരുന്ന മണ്ണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചാണകം ചേർത്ത് ഇത് ചെളി രൂപത്തിലാക്കുന്നുണ്ട്. പിന്നെ വാങ്ങിച്ച ആമ്പൽ ഇത് ഇതാണ്. നമ്മുടെ അവിടെ ഉള്ള മീനുകളൊക്കെ നമ്മൾ ഒരു ഇതിലേക്ക് പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലെ കുട്ടികൾ ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ വേറൊരു ഇതിലേക്കും മാറ്റിയിട്ടുണ്ട്. നമ്മൾ നടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇത് ഇതിലാണ് കേട്ടോ. ഈ കാണുന്ന തൊട്ടിയിൽ നട്ടിട്ട് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇതാക്കണം. അപ്പോൾ നമുക്ക് കാണാം. ബൈ. അപ്പൊ ഗൈസ്, നമ്മളിതിൽ ചാണകം ഇട്ടിട്ടുണ്ട്. കണ്ടോ, ചാണകം ഇട്ട് കണ്ട ചെളി രൂപത്തിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ശരിക്കും ചാണകൂട്ടാ? ഇതെവിടെ നിന്നിട്ട് ചാണകം?
ചാണകം കാശ് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടും.
ചാണകപ്പൊടി അല്ലേ?
ആ.
ഹായ് ഗൈസ് എന്ന് പറഞ്ഞു. പാറുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മളിത് ചാണകത്തിൽ ഇട്ടിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ വാങ്ങിച്ച പോട്ടിൽ അവര് ഫ്രഷ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിന്റെ ചുറ്റും ഈ കുഴച്ചിട്ടുള്ള ഇതും പിന്നെ ഇതിൽ കുറച്ച് പ്ലാന്റ് ചെയ്യാനും കൂടി ഉണ്ട്. അതിനാണ് അതൊന്ന് മിക്സ് ആക്കിയത്. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. അച്ഛൊരു കാര്യം ചെയ്യലടാ. കട്ട് ചെയ്തോ അവിടെ. ഉം, എടുത്തോ. ഉം. ഉം. എന്താടാ? ഉം.
പാറു കരയല്ലേ?
ഏയ് കരയിലടാ.
ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പൊ നല്ല കരച്ചില് കേക്കാട്ട. കാരണം ചേട്ടൻ അവളെടുക്കാണ്ടാണ് ഭയങ്കര കരയണ കിടന്നിട്ട്. കരയണ കുട്ടി എന്താ?
ഉം, എന്നാ, ഹേയ്, എന്നാ.
വാ, അമ്മയ്ക്ക് മോനെ ഇവിടെ ഇരിക്കാം. വന്നേ ഇവിടെ. അ- അച്ഛൻ ചെയ്യണ കാ- അച്ഛൻ ചെയ്യണ കാണാട്ടാ. ഉം.
എന്നാ, നോക്കിയോ പൂവ്.
വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
ആ പൂവ്.
അച്ഛൻ നിക്കൂട്ടാ, അച്ഛനെ ചേട്ട.
ഇതിലത്തെ വെള്ളമൊക്കെ ചെരിച്ച് കളഞ്ഞ് നമുക്ക് ഇതിലത്തെ ഈ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണ് മാത്രമാണ് കേട്ടോ നമ്മളതിൽ ഇതാക്കണത്.
അയ്യോ.
ഇനി ഇതിലേക്ക് നമുക്ക് മണ്ണൊക്കെ നിറച്ച് ആ പോട്ട് കറക്റ്റ് ഇതാക്കാം. അതായത് നമ്മൾ നേരത്തെ കൂട്ടി വെച്ചിട്ടുള്ള ചെടിയിൽ മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഏ?
അപ്പൊ നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ബാക്കിയുള്ള നോക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ ആമ്പൽ ജസ്റ്റ് ഒന്ന് അതിൽ വെച്ച് ബാക്കി മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ആമ്പൽ ജസ്റ്റ് വെച്ചിട്ടുള്ളത്. പോട്ടിൽ ആമ്പലും പിന്നെ പുറമെ മണ്ണും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ കുറച്ച് ലൈവ് പ്ലാന്റും കൂടി ഈ ലൈവ് പ്ലാന്റും കൂടി അതിൽ നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആമ്പലും ആ പ്ലാന്റും കൂടി ആകുമ്പോൾ രസമായിട്ട് നിൽക്കുന്ന വിചാരിക്കണം. ഇതാണ് നമ്മളുടെ അതിലേക്ക് ഇട ഇടാള ഇതിലുണ്ടായിരുന്ന മീനുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിത് അതിലേക്കും കൂടി ഒന്ന് പ്ലാന്റ് ചെയ്യാം.
നമ്മളിതിൽ ഈ ചെടികളാണ് കേട്ടോ നടണ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്ന് ഓരോ സൈഡിലായിട്ട് നമുക്കൊന്ന് നട്ട് സെറ്റ് ചെയ്ത് നോക്കേ. നമ്മളിതിൽ സെൻട്രൽ ആമ്പലും പിന്നെ ഇതാ കുറച്ച് പ്ലാന്റുകൾ ഇതിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലെല്ലാം നമ്മളിതിലെല്ലാം നട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ ഈ ചെടികളുടെ ഇലയുണ്ടല്ലോ, ആ ഇലയുടെ ലെവലിനായിട്ട് കുറച്ച് മുകളിൽ ഒഴിക്കണുള്ളൂ. കൂടുതൽ ഓവറായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ സാധ്യത ഉണ്ടെന്നാണ് വാങ്ങിക്കുന്ന സ്ഥലത്ത് ജസ്റ്റ് ചോദിച്ചപ്പോൾ ഇതെങ്ങനെയാണ് നടാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഇനി വെള്ളം കൂടി ഇതിൽ ഒഴിച്ച് ആ ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ആമ്പലൊക്കെ നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഉള്ള മീനുകളൊക്കെ ഉണ്ട്. ഇനി വെള്ളം ഒന്നും കൂടി ഒന്ന് തെളിയാനുണ്ട്. തെളിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി മീനൊക്കെ വാങ്ങിച്ച് ഇടാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മളതിൽ ആമ്പലൊക്കെ സെറ്റ് ചെയ്ത് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന മീനുകൾ നമ്മളതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വെള്ളം നല്ലോണം കലങ്ങിയിട്ടുള്ള കാരണം കൊണ്ട് അതൊന്ന് സെറ്റാവാൻ കുറച്ചധികം സമയം എടുക്കുന്നു തോന്നുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ തെളിഞ്ഞ് നല്ല നമുക്ക് കാണാനൊക്കെ നല്ല ഇതായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മീനും കൂടി വാങ്ങിച്ചിടാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ ഇടാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.